ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്കിവിടെ carrot പോള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റും മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട്. carrot ഇതുപോലെ തൊലി കളഞ്ഞിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് മൂന്നാല് പീസുകളാക്കിയിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നാലഞ്ച് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിക്കാം. അഞ്ച് വിസിലിന് ശേഷം ഞാനിതിവിടെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് മൂന്ന് മുട്ടയും പൊട്ടിച്ച് വയ്ക്കാം. ഇനി രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി എട്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. മുട്ടയിലേക്ക് പഞ്ചസാര നല്ലോണം മിക്സ് ആവുന്നത് വരെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച carrot ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നത് ഉള്ളൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മൈദപ്പൊടി കൂടാനും പാടില്ല, ഒരു സ്പൂണേ ഇടാവൂ. ഇനി ഇത് നല്ലോണം മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മിക്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പോളപ്പാത്രത്തിൽ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം.
ഇനി പാത്രം ചൂടായതിന് ശേഷം നമുക്ക് ഗീ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇതിലേക്ക് കാഷ്നട്ടും kissmiss ഉം ഇട്ട് കൊടുക്കാം. പിന്നെ carrot ചിരണ്ടതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ carrot പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.